സാധാരണ ടേസ്റ്റ് ഓഫ് കേരള കാണുന്ന പ്രേക്ഷകർക്ക് എപ്പോഴും ഒരു പരാതിയുള്ളത് നമ്മൾ ടേസ്റ്റ് ഓഫ് കേരള നോൺ വെജിന് കൂടുതൽ പ്രാമുഖ്യം നൽകുന്നു എന്നുള്ളതാണ്. ആ പരാതി എന്തായാലും ഈ എപ്പിസോഡ് കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് മാറും. ഇനി പെട്ടെന്നുണ്ടാക്കാൻ കഴിയുന്ന ഒരു അതിഥിയൊക്കെ പെട്ടെന്ന് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഡിഷാണ് നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്. അത് തനി നാടൻ ഡിഷ് അല്ലേ?
തന്നെ.
ഇത് നമ്മുടെ അമ്മ നമ്മോടൊപ്പം ഉണ്ട്. ലളിത എന്നാണ് അമ്മയുടെ പേര്. നാടൻ ഡിഷുകളിലെ ഒരു എൻസൈക്ലോപീഡിയ തന്നെയാണ് അമ്മ. ഒരുപാട് ഒരുപാട് കേട്ടിട്ടൊന്നും ഇല്ലാത്ത ഒരുപാട് സാധനങ്ങൾ അമ്മയ്ക്കറിയാം അല്ലേ?
ആ
ഓക്കെ. അപ്പൊ നമ്മൾ ഇന്ന് ആദ്യം ഉണ്ടാക്കാൻ പോകുന്ന എന്ത് എന്താണ്?
മോരപ്പം.
മോരപ്പം. വീട്ടില് ദോശയുടെയോ ഇഡ്ഡലിയുടെയോ മാവുണ്ടെങ്കിൽ ചെറിയ സൂത്രപ്പണികൾ ഉപയോഗിച്ചുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന അത്യാവശ്യം എരിവൊക്കെ ഉള്ളൊരു സാധനമാണ് മോരപ്പം എന്ന് പറയുന്നത്.
മാവുണ്ട്.
ഇതുവരെ ഞാനത് ജീവിതത്തിൽ ഇതുവരെ ടേസ്റ്റ് ചെയ്തിട്ടില്ലാത്തൊരു സാധനമാണ്. അതിന് വേണ്ട സാധനങ്ങൾ സൂചി റവ, പെരുങ്കായത്തിൻ്റെ പൊടി, പിന്നെ ഇഞ്ചിയും പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞത്, തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞത്, ചെറിയ പീസുകളായിട്ട് സ്ലൈസ് ചെയ്തത്, പിന്നെ കുറച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ രുചികരമായ എന്തുവരെ മോരപ്പം മോരപ്പം രുചികരമായ മോരപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
ആ മോരപ്പം.
അപ്പോൾ നിർബന്ധമായിട്ട് ഇതിന് വേണ്ട സാധനം എന്ന് പറഞ്ഞാൽ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി വേണം. ഇത് കടുക് താളിക്കാനുള്ളൊരു ചെറിയ സൂത്ര സംഭവമാണ്.
കടുക് കടുക് താളിച്ചിട്ട്
കടുക് താളിക്കാം.
കടുക് പൊട്ടുമ്പോൾ കരുവേപ്പില ഇടുക,
നമ്മുടെ ദോശമാവ് അല്ലെങ്കിൽ ഇഡ്ഡലി മാവിലേക്ക് ആദ്യം കടുക് താളിച്ചൊഴിച്ചു. കടുക് താളിച്ചതിന് ശേഷം ഇഞ്ചി ചെറുതായിട്ട് വളരെ ചെറുതായിട്ട് അരിഞ്ഞതും പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും, അതിനുശേഷം ചെറുതായിട്ട് അരിഞ്ഞ തേങ്ങ.
തേങ്ങ, വേണ്ട ഉപ്പ്.
വളരെ എളുപ്പമാണ്. ഞാൻ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒരിക്കൽ കൂടി പറയാം. ഇതിനകത്ത് ചേർത്ത സാധനങ്ങൾ: ഇത് ദോശമാവ് അല്ലെങ്കിൽ ഇഡ്ഡലി മാവ്, അതിലേക്ക് ആദ്യം കടുക് താളിച്ചു. അതിനുശേഷം പെരുങ്കായത്തിൻ്റെ പൊടി കുറച്ചിട്ടു. പിന്നെ ഇഞ്ചിയും പച്ചമുളകും ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചത് ഇട്ടു. അത് എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ കൂട്ടി ഉപയോഗിക്കാം. പിന്നെ റവ, സൂചി റവയാണിത്. സൂചി റവയുടെ പൊടി കുറച്ചിട്ടു, ഒരു ഒന്നര സ്പൂൺ. പിന്നെ തേങ്ങ ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ച് ഇച്ചിരി കൂടുതലിട്ടു. അതാണ് ഇതിനകത്ത് കൂടുതലിട്ട ഒരു ഇൻഗ്രീഡിയൻറ്റ്. പിന്നെ ഉപ്പിട്ടു. ഇപ്പം റെഡിയാണ്. ഇതിനി നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കി എടുക്കുന്ന പോലെ ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മോരപ്പം റെഡി. അപ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി വെച്ചു, അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു. ഒഴിച്ചത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയുടെ മുകളൊക്കെ കാഞ്ഞു വന്നപ്പോൾ ചെറിയൊരു പുക മുകളിൽ കാണുന്നുണ്ട്. ഇപ്പോൾ റെഡിയാണ്.
ഇത് ആരാ മോരപ്പം ഉണ്ടാക്കാൻ അമ്മയെ പഠിപ്പിച്ചത്?
എൻ്റെ അമ്മ.
ആണോ? അപ്പൊ അമ്മയ്ക്ക് കുറേ സംഭവങ്ങൾ അറിയായിരുന്നു അല്ലേ?
ഓ, ഞങ്ങൾ വൈകുന്നേരം സ്കൂളിട്ട് വരുമ്പോൾ വിശക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അമ്മ പറയും ഇന്നും ദോശയും ഇത് തന്നെയാണ്.
ആ
അപ്പോൾ ഞങ്ങൾ പറയും വേറെ എന്തെങ്കിലും ഉണ്ടാക്കി തരണ്ട അമ്മ.
ആ ആ
അപ്പോൾ അമ്മ വേഗം ചട്ടി വെച്ച് ഇതൊക്കെ അരിഞ്ഞ് തരാൻ പറയും ഞങ്ങളോട്.
ആ
ഞങ്ങളോട് അരിഞ്ഞ് അരിഞ്ഞ് വേഗം കൊടുക്കും. അപ്പോൾ വേഗം കിട്ടും. ഒക്കെ കറിവേപ്പിലൊക്കെ അരിഞ്ഞോളി, മുളകൊക്കെ അരിഞ്ഞോളി എന്നറിയും.
ഇതൊരു സൂത്രപ്പണിയാണ് അല്ലേ?
സൂത്രപ്പണിയാണ്.
രാവിലെ ഉണ്ടാക്കിയ ദോശമാവ്, ദോശമാവ് എന്തായാലും ഉണ്ടാവും.
ആ,
ദോശമാവ് ഇഡ്ഡലി മാവോ വീട്ടിൽ ഫ്രിഡ്ജിലുണ്ടെങ്കിൽ കുട്ടികൾക്ക് പോലും ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഷാണ് അല്ലേ?
പറ്റണ എഴുതിയാണ് വിഷയമാണ്. ഇതൊരു ഇളം റോസ് നിറം വരുമ്പോൾ എടുക്കും.
എടുക്കാം. അപ്പൊ അധികം സമയം വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് റെഡി ആയി കഴിഞ്ഞു. ഇത് എല്ലാ പ്രായക്കാർക്കും കഴിക്കുകയും ചെയ്യാം അല്ലേ?
കഴിക്കുക, എല്ലാ പ്രായക്കാരും കഴിക്കുക.
എല്ലാ പ്രായക്കാർക്കും കഴിക്കുകയും ചെയ്യാം. മോരപ്പം റെഡിയാണ്. ഇതാണ് ഇതിൻ്റെ ഷേപ്പ്. ഉണ്ണിയപ്പം പോലെ ചെറിയ ഷേപ്പാണ്, കളർ വ്യത്യാസമുണ്ട്. ഉണ്ണിയപ്പം നല്ല ബ്രൗൺ കളർ, ഡാർക്ക് ബ്രൗൺ കളറാണ്. ഇതൊരു ഇളം ഇളം റോസ് കളർ.
ഇത് ഇളം റോസ്.
ഒരു ചെറിയ പുളിപ്പൊക്കെ ആയിട്ടാണ് അല്ലേ?
ആ, അത് തന്നെയാണല്ലോ മോരപ്പം എന്ന് പറയുന്നത്.
ഓ, ആ പുളിപ്പുള്ളതുകൊണ്ടാണ് മോരപ്പം എന്ന് പേര്.
മോരപ്പം എന്ന് പേര്.
ചെറിയൊരു പുളിപ്പുണ്ട്, അതുകൊണ്ട് തന്നെ ഈ ഡിഷിൻ്റെ പേര് മോരപ്പം എന്നായി മാറി. എക്സലൻറ്റ്.